എണ്ണൂറ്റമ്പത് വണ്ടിയാണ് ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത്. തൊള്ളായിരം വണ്ടി റെഡിയാണ് എന്നെനിക്ക് റിപ്പോർട്ട് തന്നു. വേണമെങ്കിൽ ആയിരം വണ്ടി ഓടിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അത് നമ്മൾ തരുന്നതായിരിക്കും. പക്ഷേ അത് വരുമ്പോൾ ഈ ഹിൽ ടോപ്പിൻ്റെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പാർക്ക് ചെയ്യാൻ ദേവസ്വം ബോർഡ് സൗകര്യം ചെയ്തില്ല. അപ്പോൾ അത് നമുക്കൊരു കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി ആ ദിവസം. അങ്ങനെ ആ സൗകര്യം നേരത്തെ പോലീസ് ഇടപെട്ട് ചെയ്ത് തന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മകരജ്യോതി ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഭക്തരെ നമുക്ക് ഇവിടുന്ന് നാടുകളിലേക്ക് അവരെ സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് അയക്കാനായിട്ട് നമുക്ക് കഴിയും. കഴിയുന്ന ഡയറക്റ്റ് ബസ്സുകൾ ഇവിടുന്ന് തന്നെ, കാരണം നിലയ്ക്കൽ പോയി ആളെ കയറ്റി പോകുന്നതിനേക്കാൾ നിറയുന്ന നിറയുന്ന ബസ്സുകൾ അപ്പോൾ തന്നെ നമുക്കങ്ങ് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ദേവസ്വം ബോർഡും മറ്റ് ശബരിമല ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും എ ഡി എമ്മിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകുന്ന സഹകരണത്തിന് നന്ദിയുണ്ട്. പരാതികൾ വളരെ കുറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മറ്റ് പൊതുരംഗത്ത് നിൽക്കുന്നവർക്കും ഇക്കാര്യത്തിൽ പരാതി പറയാൻ അവസരം ഉണ്ടാക്കാതെ പ്രവർത്തിക്കുന്ന എം വി ഡി, അതുപോലെ തന്നെ K S R T C. ഞാനിപ്പോൾ വന്നിറങ്ങിയപ്പോൾ അയ്യപ്പന്മാരോട് സംസാരിച്ചു. അവരും കെ എസ് ആർ ടി സിയുടെ സേവനത്തിൽ വളരെ സംതൃപ്തരാണ്, വളരെ നല്ല സംതൃപ്തിയോടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് K S R T C ഉദ്യോഗസ്ഥരും ജീവനക്കാരും വളരെ നല്ല ജീവനക്കാരും വളരെ സന്തോഷത്തിലാണ്. കാരണം അവരും ഒരു വലിയൊരു സമർപ്പണം എന്ന നിലയിലാണ് ഈ ശബരിമല യാത്രയെ കാണുന്നത്. വെറുതെ ഒരു ഡ്യൂട്ടിക്ക് വന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അവരെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അവർ വളരെ സ്വതന്ത്രമായിട്ട് മന്ത്രിയെ കണ്ടാൽ എല്ലാ വിഷയവും പറയും. അങ്ങനെ ഒരു ബന്ധമാണ്. അതുകൊണ്ട് മന്ത്രിയെ കണ്ടപ്പോഴേ എല്ലാ വിഷയവും പറഞ്ഞു. അവർക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അവരെല്ലാം സംതൃപ്തരായതുകൊണ്ട് നമുക്ക് നല്ല നിലയിൽ ഓപ്പറേറ്റ് ചെയ്യാം. ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് യാതൊരു തടസ്സവും കൂടാതെ വരാനും കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അതുകൂടാതെ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് വളരെ നല്ലൊരു സഹകരണം ലഭിച്ചു. കോടതിയുടെ ഭാഗത്തുനിന്നും ഒരു നല്ല സഹകരണം കിട്ടി. പലരും അതിന് തുരങ്കം വയ്ക്കാനൊക്കെ നോക്കിയെങ്കിലും ബഡ്ജറ്റ് ടൂറിസം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വളരെ സുരക്ഷിതമായി ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്ത് ഇവിടെ വന്ന് തൊഴുതു മടങ്ങാനുള്ള സൗകര്യം കോടതിയിലൊക്കെ ചെന്ന് തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷേ അപ്പോഴത്തേക്കും നമ്മൾ അത് ഇടപെട്ടു. സത്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ വളരെ സുഗമമായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അമ്മമാർക്കും സഹോദരിമാർക്കും വളരെ സുരക്ഷിതമായി തിക്കും തിരക്കുമില്ലാതെ ബഡ്ജറ്റ് ടൂറിസത്തിലൂടെ യാത്ര ചെയ്ത് ഇവിടെ വന്ന് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് പോകാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഒരു ക്ലോക്ക് റൂം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൽ ബഡ്ജറ്റ് ടൂറിസത്തിൽ വരുന്ന ആളുകൾക്ക് ഫ്രീ ആണ്. അല്ലാത്തവർക്ക് ഒരു ചെറിയ തുക ഈടാക്കിക്കൊണ്ട് അവരെ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യം പമ്പ ബസ് സ്റ്റാൻഡിൽ ഒരു പത്ത് നൂറ്റി അറുപത് സാ ബോക്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.